ഇപ്പോൾ ഞങ്ങൾ നൽകുന്നത് തത്സമയ ദൃശ്യങ്ങളാണ്. അതിലെ ടയറുകൾ പോലും ഒന്നോ രണ്ടോ ടയറുകൾക്ക് മാത്രമാണ് ഡാമേജ്, ബാക്കി ടയറുകൾ അടർന്നു പോലും പോയിട്ടില്ല എന്നുള്ളതാണ്. എങ്കിലും ആ ക്യാബിൻ ചുളുങ്ങിയിരിക്കുന്നത് നമുക്ക് കൃത്യമായി കാണാൻ സാധിക്കുന്നുണ്ട്. അതിൽ നിന്ന് എന്താണ് സാർ മനസ്സിലാക്കേണ്ടത്? അതായത് അത്രമേൽ അധികം മണ്ണ് തുടക്കത്തിൽ തന്നെ ഈ ക്യാബിന് മുകളിലേക്ക് പതിച്ച് ആ നിമിഷം തന്നെ അത് ചളങ്ങിയിട്ടുണ്ടാകാനുള്ള സാധ്യതയല്ലേ?
ഡെഫിനറ്റ്ലി, കാരണം നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുമ്പോൾ we had spoken to Bharat Benz people. Bharat Benz people നമ്മുടെ അടുത്ത് പറഞ്ഞ 7.5 tons impact load അതിനെ എടുക്കാൻ ഡിസൈൻ കപ്പാസിറ്റി ഉണ്ട്. അപ്പോ ഈ ചതിഞ്ഞ ട്രക്കിന്റെ ക്യാബിൻ കാണുമ്പോൾ we can make out that ആ കല്ല് വന്ന് ഇടിച്ചത് it is definitely more than 7.5 tons. അപ്പോൾ ആ കല്ലിന്റെ സൈസ് എന്തായിരിക്കും we can imagine. അങ്ങനെ ഒരു കല്ലായിരിക്കില്ല, കുറെ അങ്ങനത്തെ കല്ല് വന്ന് വീണ് കാണും. That is how ഇത് ഇപ്പോ ട്രക്കിന്റെ കണ്ടീഷൻ കാണുമ്പോൾ ചതിഞ്ഞിരിക്കണത്. അപ്പോൾ 7.5 ടൺ അല്ല, maybe 10 times 15 times ലോഡാണ് അതിൽ വന്ന് വീണിറക്കണത് of different types of stones.
Okay sir, മറ്റൊരു കാര്യം, ഇനിയും കണ്ടെത്താനുണ്ട് രണ്ടുപേരെ, ലോകേഷ്, ജഗന്നാഥ്. നമ്മൾ ഈ മലയാളികളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ശ്രമിച്ചതും നമ്മുടെ സർക്കാർ സംവിധാനമാകട്ടെ, നമ്മുടെ പൊതുസമൂഹമാകട്ടെ, നമ്മുടെ ജനപ്രതിനിധികളാകട്ടെ, അങ്ങനെ ഒരുപാട് പേർക്ക് നന്ദി പറയേണ്ടതുണ്ട്. അപ്പോഴും അർജുൻ എവിടെ എന്നതിനെ സംബന്ധിച്ച ചോദ്യമായിരുന്നു പ്രധാനം. ആ തെരച്ചിലിനിടയിൽ തന്നെ മറ്റു ചില മൃതദേഹ ഭാഗങ്ങളടക്കം കണ്ടത് നമുക്കറിയാം. 12 കിലോമീറ്റർ അകലെ നിന്ന് മറ്റൊരു സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഈ ലോകേഷിന്റെയും ജഗന്നാഥിന്റെയും ഒക്കെ തെരച്ചിൽ അത് ഈ സ്പോട്ട് ചെയ്ത മേഖലയിൽ, താങ്കൾ സ്പോട്ട് ചെയ്ത് നൽകിയിട്ടുള്ള മേഖലയിൽ ഇനി തിരയുന്നതിൽ അർത്ഥമുണ്ടാകുമോ? കാരണം ഇതിപ്പോഴൊരു ക്യാബിനുള്ളിലെ ഒരു ലോറിയിൽ ഉണ്ടാകും അർജുൻ എന്ന പ്രതീക്ഷയുടെ പുറത്താണല്ലോ സെർച്ച് ചെയ്തത്.
അവര് ചിലപ്പോ ഇങ്ങനെ ഒരു ട്രക്കിലായിരിക്കില്ല. What we know is അവര് പുറത്തായിരുന്നു. അപ്പൊ പുറത്തായ കാരണം അവരുടെ പൊസിഷനിങ് ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും. ഈവൻ ഇൻ എസ്റ്റിമേഷൻ ഭയങ്കര പാടായിരിക്കും. അവർ ഇപ്പോഴും മണ്ണിന്റെ അകത്താണോ വള്ളത്തിലാണോ പറയാൻ പറ്റില്ല. പിന്നെ വള്ളത്തിലാണെങ്കിലും ഇത് ഫ്രീ ഇതുവരെ അവർ ഫ്ലോട്ട് ചെയ്ത് കാണും if they were in water, because എന്തായാലും ഫ്ലോട്ട് ചെയ്ത് ബോഡി മേലോട്ട് വരും. It will be visible. എവിടെയെങ്കിലും പോയി കാണും, സമുദ്രത്തിൽ കാണും, അല്ലെങ്കിൽ റിവറിന്റെ സൈഡിൽ കാണും. അപ്പോൾ അത് ഫ്ലോട്ട് ആവാത്ത കാരണം ഒരു രണ്ട് തേർഡ് ഡേയിൽ ഫ്ലോട്ടായി വരേണ്ടതാണ്. It means that അവര് ഇപ്പോഴും എവിടെയെങ്കിലും ബറീഡാണ്, ഏതെങ്കിലും സ്ഥലത്ത്, ചിലപ്പോ പുഴയുടെ അകത്തന്നെ ബറീഡാണ്, അല്ലെങ്കിൽ പുറത്ത് ബറീഡാണ്. അതാണ് അവരുടെ ബോഡി ഇതുവരെ ഫ്ലോട്ടായി വന്നിട്ടില്ല.
അവരെ കണ്ടെത്താൻ പ്രയാസകരമാണ്. ഒരുപക്ഷെ ഈ ക്യാബിന് പുറത്തേക്ക് അർജുനും പോയിരുന്നുവെങ്കിൽ അർജുനെയും കണ്ടെത്തുക കുറച്ചുകൂടി ശ്രമകരമായിരുന്നു അല്ലേ?
Correct, absolutely correct.
റൈറ്റ്, വളരെയധികം നന്ദി. ഇത് ഞങ്ങളുടേത് മാത്രമല്ല, ഒരു ജനതയുടെ നന്ദിയാണ് സാറിനെ അറിയിക്കേണ്ടത്. കാരണം അർജുൻ്റെ കുടുംബം മാത്രമായിരുന്നില്ല, മലയാളികൾ എന്ന് പറഞ്ഞാൽ ലോകം മുഴുവനുമുള്ള മലയാളികൾ അർജുൻ എന്ത് സംഭവിച്ചു എന്നറിയാൻ കാത്തിരുന്നതാണ്. അവിടെയാണ് സാറിൻ്റെ നിർണായകമായ ഇടപെടൽ ഉണ്ടാവുകയും അങ്ങനെ അർജുൻ്റെ വാഹനവും ലോറിയും കണ്ടെത്താൻ പറ്റുകയും ചെയ്തത്. ഒരിക്കൽ കൂടി വളരെയധികം നന്ദി ഇന്ദ്രബാലൻ സാർ ഞങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തതിന്.